10 വയസ്സുകാരി കൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ 7 കിലോമീറ്റർ നീന്തി കടന്നു. കുറുപ്പമ്പടി രായമംഗലം ചിറപ്പടി സുമേഷ് നായരുടെയും നീതുവിന്റെയും മകളും പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ വൈഗ സുമേഷാണ് 1 മണിക്കൂർ 4 മിനിറ്റ് കൊണ്ട് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്നത്.
രാവിലെ 8:19-ന് ആലപ്പുഴ ജില്ലയിലെ വടക്കുംകര അമ്പലക്കടവിൽ നിന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 7 കിലോമീറ്റർ നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കൈകൾ ബന്ധിച്ച് 7 കിലോമീറ്റർ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയും ഏറ്റവും വേഗത്തിൽ ചെയ്ത വ്യക്തിയും ആദ്യത്തെ പെൺകുട്ടിയും വൈഗയാണ്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് പരിശീലനം നൽകിയത്. ചേർത്തല അമ്പലക്കടവിൽ നിന്ന് ഇന്ത്യൻ നീന്തൽ താരം ടി.എൻ. സേനാകുമാറിന്റെ സാന്നിധ്യത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ വൈഗയുടെ കൈകളിലെ ബന്ധനം station officer, Vaikom fire and rescue Shajikumar അഴിച്ചുമാറ്റി. പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പൽ സിനി റോസ് ഉദ്ഘാടനം ചെയ്തു. അജയ് കുമാർ എംപി, രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor sister Noel rose, Thodupuzha Newman college professor സ്വാഗതം പറഞ്ഞു. രായമംഗലം പഞ്ചായത്ത് അംഗം സ്മിത അനിൽകുമാർ, Kerala state roller skating coach Siyad K, പരിശീലകൻ ബിജു തങ്കപ്പൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. 1 മണിക്കൂർ 4 മിനിറ്റ് നീണ്ടുനിന്ന സാഹസിക യാത്രയെ സ്വീകരിക്കുവാൻ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. News desk, outline Kerala.